അമ്മ കുളിപ്പിച്ചു, അച്ഛൻ യൂണിഫോം ഇടിയിക്കുന്നു കുഞ്ഞിനെ.
തേച്ചില്ല.
അച്ഛൻ തേക്കാൻ ഡ്രസ്സ് വരുമോ?
തേച്ചാ, അച്ഛൻ ഇപ്പൊ തേച്ചോണ്ട് വന്നേ ഉള്ളൂ യൂണിഫോം.
ചൂടില്ലടി, അവന് ചൂട് കൊണ്ട് ഡ്രസ്സ് ഇടുമ്പോ.
അത് നീ ചൂടുവെള്ളത്തിൽ കുളിച്ചോണ്ടാ.
ഡട്ടി.
ജഡിയുണ്ട്, ഇപ്പൊ ഇടിക്കും.
ഇതെന്തോ കഞ്ചാവ് കുട്ടനോ?
കഞ്ചാവോ?
മുണ്ടെടുത്തിട്ട് ഷർട്ടിട്ടുണ്ട്. കഞ്ചാവ് കുട്ടൻ, അതെവിടെ നിന്ന് കിട്ടിയതാണ് പേര്?
ഇവിടെ ആദ്യമായിട്ടാ ഈ സമയത്ത് കുളിക്കുന്നത്.
ആണോ? കുളിക്കാറില്ല അവന്?
അങ്ങനല്ല, ഞങ്ങളൊരു 8:30 8:45-ഒക്കെ ആകുമ്പോൾ കുളിച്ച് ഏറ്റവും ലാസ്റ്റ് കൊണ്ട് ഞങ്ങളാ. ഇന്നലെ ഇന്ന് നമ്മൾ നേരത്തെ പോലെ ഇടും, അമ്മനെ കൂടെ കൊടുക്കും സ്കൂളിൽ. ഞങ്ങൾ നേരത്തെ എന്ന് ഞങ്ങളായാലും 9, 9:30 10 മണിയൊക്കെ ആവും.
താമസിച്ചു പോയല്ലോ കേട്ടോ, സ്കൂളിൽ പോകുമ്പോ നേരത്തെ പോണേ.
ആ, നല്ല കാര്യം. നീ അതല്ല, അതിന്റെ വെറുതെ ഓഫ് ചെയ്തേ.
എന്തിനാ?
കട്ട് ചെയ്ത് ഞങ്ങൾക്ക് ജട്ടി ഇടണം.
സെൻസർ ചെയ്യല്ലേ.
നീ കച്ചിടിപ്പിക്കണമെന്ന്.
നിൽക്കാൻ വേണ്ടി പോകുന്നു.
ഇല്ല, നിക്കർ ഇട്ടിട്ടുണ്ട്.
ഐഡന്റി കാർഡ്, അതാണ് മെയിൻ.
പാൻറ് ചോവിനിട്ട്. അയ്യോടാ, പാൻറ് ഒരു സൈഡിലോട്ടായിരിക്കുന്നത്, ശരിക്കും നീക്കിയിട്ടൂടെ? പതുക്കെ നീക്ക്. തുണി നീക്കുമ്പോഴത്തേക്ക് കൊച്ചൊരു വഴിക്ക് പോവാ.
ടൈറ്റാ ഒന്നാമത്.
പാൻറ് ഇച്ചിരി ടൈറ്റ്, ഊരി പോവാണ്ട് മതി.
ഊരിയൊന്നും പോകത്തില്ല. ഓക്കെ.
തിരിഞ്ഞേ. എന്താടാ? ഉം? ഇത്
നെറ്റി നോക്കിയടി.
നെറ്റിയിലെ കാണുന്നില്ല ഇപ്പൊ. ഞാൻ നെറ്റിയിലിപ്പൊ അങ്ങനെ കാണുന്നില്ല. പൊറോട്ട് ജീവണ്ടാ.
ഇതാ സ്റ്റൈൽ, ഇത് കെട്ടാനാ.
വേണ്ട.
ഏ?
ഇതാ സ്റ്റൈൽ, എങ്ങനെ കെട്ടാ?
സ്റ്റൈൽ അങ്ങനാ.
പിന്നെ?
പക്ഷെ ഇപ്പൊ തന്നെ രണ്ട് സൈഡിൽ കൊമ്പ് മുളച്ച കണക്കുണ്ട്.
അത് കുഴപ്പമില്ല, അത് സ്റ്റൈൽ, അത് മാറിക്കോളും. ഈ പറയാൻ പാടില്ല, തട്ടും.
മഞ്ച എവിടെ വെക്കുന്നേ? അതവിടെ വെറുതെ പുറത്ത് കിടക്കുന്നതിന് എടുത്ത് വെച്ചതാ.
രണ്ടു വെക്കും.
I D card കാണിച്ച, പൊക്കി കാണിച്ച എല്ലാരെയും. ഒരു ഉമ്മ തന്നെ. കുളിച്ചിട്ടൊക്കെ വന്നല്ലേ?
കൊടുത്തേക്കുന്ന മാലയാ.
ആ, നന്നായി. തലേ കൂടെ വീഴുവാ ഞാൻ ഒരു ഉമ്മ തന്നെ.
അയ്യോ, മറന്നുപോയി.
ഉമ്മതാ.
എടേ, കുഞ്ഞിന് ടിഫിൻ ഇതെടുത്തിട്ട്.
താഴെ ഇറങ്ങ്, സ്നാക്സ് എടുത്ത് വെക്കട്ടെ.
ഒരു ബോക്സ് എന്താ?
എടാ, വിടറാ.
ഇതിന്റെ ബോക്സ് എന്താ?
ഏത്?
ഒരു സ്പൈഡർമാന്റെ ബോക്സ്.
അത് ആണ്, അത് പൊട്ടിപ്പോയില്ലേ?
അത് പൊട്ടിപ്പോയി. അവൻ പറഞ്ഞ ശരിയാ. താഴെ ഇറങ്ങാം, അമ്മ സ്നാക്സ് എടുത്ത് നോക്കട്ടെ.
വേണ്ട.
ഇല്ല, ഇറങ്ങടാ.
അത് സുലഭം.
സുലുമ്മയുടെ അടുത്ത് വെക്കാൻ പറയാനോ?
പാട്ലാസിലാണെങ്കിലേ പാട്ലാസിൽ ചോറില്ല. സ്കൂളിൽ എന്തായാലും ചോറുണ്ട്.
ചോറുണ്ട്. അതാണ് പാട്ടറാസും സ്കൂളും തമ്മിലുള്ള വ്യത്യാസം.
എന്താ കുഞ്ഞു ചോറ് കിട്ടും. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ മീനോ വല്ല നമ്മൾ വറുത്തിട്ട് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് പാത്രത്തിലാക്കി കൊടുത്തു കാണുക. അപ്പോൾ ഞാൻ മീൻ വറുത്ത് മുള്ളൊക്കെ എടുക്കുന്ന വീഡിയോയിൽ എടുക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ കിടുക്കാച്ചിൻ്റെ ടിഫിനൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. അത് എന്തുവാണ്?
പട്ടി ചെരുപ്പ് തിന്നുന്നുണ്ടോ? ആ, അതും
വീട് വീട്
ഞാൻ
വേണ്ട, ഞങ്ങളുടെ മീൻപൊരി.
ചരുവത്തോടെ കടിച്ചെടുത്ത് ചോട്ടിനെ കെട്ടിയതിന്റെ അവിടെ അതിനകത്ത് കൊണ്ട് ചാടി അത് അത്രയും ചോറ്
ഉറങ്ങാൻ പോകണോടാ യൂണിഫോം ഇട്ടോണ്ട്? ഏ ഏ ഏ നമുക്ക് ഇഡലി ഉണ്ടേ, ഇഡലി സാമ്പാറും
ചെയ്യുന്നു. ആ പട്ടി തിന്നില്ല, അതിന് കിട്ടിയില്ല. ഞാൻ നേരെ പട്ടി കൊത്തിക്കൊണ്ട് പോയതാണ്.
പിന്നെ എന്തെങ്കിലും
ഇതാരെന്ന് ഞാൻ കണ്ടില്ല.
കഴിക്കണം.
മാറു രാവിലെ അവിടെ ഇല്ല.
കഴിച്ചില്ലേൽ എങ്ങനാ?
ഒന്ന് കഥ
അതും
അമ്മ അടച്ചു വെക്കട്ടെ. ഇതടാ, അല്ലേലും കഥ പറഞ്ഞേ വാരി തരുള്ളൂ. വേണ്ട, അച്ഛയോട് ഇറങ്ങാൻ പറ. അച്ഛ കൊണ്ടുവിടും. അച്ഛയോട് വരാൻ പറ, ഓടിച്ചെന്നിട്ട് വരാൻ പറ. പറ. ഏ കോടതിയോ?
കോടമഞ്ഞ്.
അയ്യോ, അങ്ങോട്ട് ചളക്കത്ത് പോവല്ലേ. അമ്മുനുമ്മ വന്നേ. ഓ, അങ്ങോട്ട് വന്നാലേ തരത്തുള്ളൂ.
അയ്യോ, ഇഡലി സാമ്പാറ്.
കേറ ഇഡ്ഡലി സാമ്പാർ.
ഇഡലി സാമ്പാർ നിന്റെ മുഖത്തല്ലേ, എൻ്റെ കയ്യിലല്ലല്ലോ. ആ ഫ്രണ്ട് അടച്ചിട്ടില്ല. എല്ലാം ഉണ്ട്. പോയിട്ട് വായേ.
അമ്മുമ്മ.
അമ്മ വിളിക്കാൻ വരും
അമ്മുവിന് വരാം, അമ്മ വിളിക്കാൻ വരും.
സ്കൂളില്.
സ്കൂളിൽ കൂട്ടാൻ വരും. ടാറ്റാ.
ഏ?
പിന്നെ എടുത്തോ.
അപ്പോൾ രാവിലെ കിടുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടുവിട്ടത് ഏട്ടനാ. അപ്പോൾ തിരിച്ച് വിളിച്ചോണ്ട് വരാൻ ഞാൻ ചെല്ലുമെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞായിരുന്നു ഏട്ടാ?
വരണേന്ന് പറഞ്ഞു.
വരണേന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ കിടുക്കച്ചിനെ വിളിക്കാൻ പോവാ സ്കൂളിൽ നിന്ന്. മുട്ടായൊന്നും വാങ്ങിച്ചില്ല. തിരിച്ചു പോകുമ്പോൾ വേണം മുട്ടായൊക്കെ വാങ്ങിക്കൊണ്ട് പോവാൻ. എൻ്റെ ഹെൽമെറ്റ് കാണാനില്ല. ഞാൻ അന്ന് വീട്ടിൽ വെച്ചിട്ട് പോയി. അന്ന് ഏട്ടനോട് പറഞ്ഞ മര്യാദയ്ക്ക് സൂക്ഷിക്കണേനെ. ഈ ഏട്ടൻ നോക്കിയില്ല. ഞാൻ ഇടയ്ക്ക് ഇപ്പം കണ്ണേട്ടൻ്റെ ഹെൽമെറ്റ് അല്ലെങ്കിൽ ഏട്ടൻ്റെ ഹെൽമെറ്റ്, ഇതിപ്പോൾ ഏട്ടൻ്റെ ഹെൽമെറ്റ് വെച്ചേക്കുന്നു. കണ്ണേട്ടൻ രാവിലെ ക്ലാസ്സിന് പോയോണ്ട് ഹെൽമെറ്റ് കിട്ടിയിട്ടില്ല. ഓൺ the way സേത്തോടെ ഇറങ്ങി ഇപ്പോൾ ചായ കുടിച്ചിട്ട് തിരിച്ചു പോവാ. അപ്പോൾ വീട്ടിലോട്ട് കുറച്ച് പരിപ്പുവടയും ഉഴുന്നുവട, ഉള്ളിവട, പഴംപൊരി എന്നിവ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇനി കിടുവിനെയും കൂട്ടി പാലും വാങ്ങി വീട്ടിൽ പോകണം. നമ്മൾ സ്കൂളെത്താനായേ.
കൂട്ടിക്കൊണ്ടോ.
ഉം.
ക്ലാസ് എടുത്തില്ലേ?
ഉം?
ക്ലാസ് എടുത്തില്ലേ?
ആ, ഈ സൈഡിലല്ലേ?
കാവടി തുള്ളിയിരിക്കായിരിക്കും.
അവനെ കൂട്ടാനായിട്ട് പോവാട്ടോ. എന്തിയാവോ? കിടുവിനെ കൊണ്ട്. ആ, വാ. എൻ്റെ അമ്മേ. ബാഗ് എന്ത് ചെയ്യും?
നീ അമ്മ ഒറ്റയ്ക്കാണോ വന്നത്?
അച്ഛയുണ്ട് കൂടെ. അച്ഛ അവിടെ ഉണ്ട് വഴിയില്.
അമ്മ ഒറ്റയ്ക്ക് ഓടിച്ചു.
ഉം. അല്ല, അച്ഛയാ സ്കൂട്ടർ ഓടിച്ചേ. അമ്മ കുഞ്ഞിനെ കൂട്ടാൻ വന്ന. ബാഗ് എടുത്തോണ്ട് വാ, ചെല്ലേ.
ടീച്ചർ കൊടുത്തു. ഞാൻ എൻ്റെ ഐഡന്റി കാർഡ് അമ്മ എവിടെ പറ്റുന്നില്ല അമ്മു.
ഉം. അത് പോക്കറ്റ് പോയി. പറന്ന് വന്ന് ചാടിക്കേറിയതാണ് നിന്റെ കൂട്ടുകാരി.
മറ്റേ ഹനൂരിത്.
ഏതാ കൈ വള്ളി പിടിച്ചേക്കുന്ന അവളാണോ കൂട്ടുകാരി?
ആ. അവളെന്നെ അവൾക്ക് ഫസ്റ്റ് കിട്ടിയെന്ന് വന്നിട്ട് ഞാൻ ചെരുപ്പ് അടിച്ചു പിടിച്ചു.
ഞാനിവിടെ ഉണ്ടായിരുന്നു. ടാറ്റ കൊടുത്തേ, ടീച്ചറിന് ടാറ്റ കൊടുത്തേ. ശരി എന്നാ. പിന്നെ
അവർക്ക് വെയിറ്റ് ഇല്ലേ, വെയിറ്റ്.
എന്തോ പറ്റിയതാ വെയിറ്റിന്?
ആ വെയിറ്റ് ഇല്ല, അതിനകത്ത് ഇരുന്ന് ആടും, അത് പൊട്ടിപ്പോയി.
ഊഞ്ഞാല് പൊട്ടിപ്പോയ കാര്യം പറയുന്നത്. പിള്ളേർക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് പൊട്ടിപ്പോയതാണ്.
അയ്യോ, തല വേണം.
ചാടി വന്ന്, അയ്യോ തലയടിക്കും, പറന്ന് വന്ന് മെത്ത കയറി. ഊഞ്ഞാല് പൊട്ടിപ്പോയെന്ന്, പിള്ളേർക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട്. എന്നാ.
അമ്മൂട്ടിയോട് തിരിച്ചിട്ട്.